നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കൊല്ലം ചിതറയിൽ 82സെന്റ് വസ്തു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി 74-കാരി ഹീരാലാൽ. ഭജനമഠം ചിത്രവിലാസത്തിൽ ഇളയ മകളായ നിശിതയോടൊപ്പമാണ് ഹീരാലാലും ഭർത്താവായ സുധാംശുവും താമസിക്കുന്നത്. ഹീരാലാലിന് അച്ഛൻ നൽകിയ 1 ഏക്കർ 2 സെന്റ് വസ്തുവിൽ നിന്നും 82 സെന്റ് വസ്തുവാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്.
എന്നെ കൂടെ അങ്ങനെ തൊഴുതു. ഞാൻ മുഖ്യമന്ത്രിയെ തൊഴുതു. മുഖ്യമന്ത്രിക്ക് പെട്ടെന്ന് അവിടെ പോകാൻ തിരക്കുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങിച്ചു. ഈ പ്രമാണത്തിൻ്റെ ഞാൻ ഇത്ര സെൻറ്റ് വസ്തു കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ ഒരിത് കൈ സർക്കാരിന് വിട്ടു നൽകുന്നു, എൻ്റെ എല്ലാ അവകാശങ്ങളും കൊടുത്ത് ഞാൻ വിട്ടു നൽകുന്നു എന്ന് മാത്രമുള്ള ഒരിത് വില്ലേജ് ഓഫീസിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ട് ഞാൻ വാങ്ങിച്ചു കൊണ്ട് കൊടുത്തു. എൻ്റെ മറ്റുള്ള പ്രോപ്പർട്ടി, ബാക്കി കിടക്കുന്ന പ്രോപ്പർട്ടീസിൻ്റെ എല്ലാത്തിൻ്റെയും കരവും അടച്ച് റെസീപ്റ്റും കൂടെ ഇത് രണ്ടും കൂടെ ഞാനവിടെ കൊടുത്തു. അപ്പോൾ ഞാൻ പ്രമാണം കൊടുത്തപ്പോൾ കയ്യിൽ ഇങ്ങനെ കൊടുത്തപ്പോൾ ഞാൻ മുഖ്യമന്ത്രി പറഞ്ഞു, അത് പിന്നെ വെച്ചിരുന്നാൽ മതി, അത് വന്ന് വാങ്ങിക്കുമെന്ന് പറഞ്ഞു. പ്രമാണം, ഒറിജിനൽ പ്രമാണം മനസ്സിലായില്ലേ? കാരണം അതിൽ 82 സെൻറ്റ് വസ്തുവാണ്, 1 ഏക്കർ 2 സെൻറ്റാണ്. 20 സെൻറ്റ് വിറ്റിട്ട് ബാക്കിയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത് 82 സെൻറ്റ് സ്ഥലം. അറിഞ്ഞൂടാ, എനിക്ക് പ്രചോദനമൊന്നുമില്ല. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വക, അതായത് ഭർത്താവിൻ്റെ വകയും എൻ്റെ സ്വന്തം വകയും എല്ലാം എൻ്റെ മക്കൾക്ക് എല്ലാ പേർക്കും കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു. പിന്നെ എൻ്റെ അച്ഛൻ്റെ വകയായിട്ട് എനിക്ക് കുറച്ച് ഉണ്ടായിരുന്നു അവിടെ. അത് എനിക്ക് തോന്നി എനിക്ക് എൻ്റെ സ്വന്തം ആവശ്യത്തിന് ഉപകരിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഇട്ടിരുന്നു. പക്ഷേ എനിക്കിങ്ങനെ ഓരോ ദുരിതങ്ങൾ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ആ പാവപ്പെട്ടവർ എന്തുമാത്രം കഷ്ടത അനുഭവിക്കുന്നു. ഒരു ചായ കഴിച്ച ഉമ്മ വരെ 10,000 രൂപ കൊണ്ട് കൊടുത്തു. എന്തുകൊണ്ട് നമ്മളെപ്പോലെ ഉള്ളവർക്കത് കഴിച്ചുകൂടെ? നമ്മൾ ഒരു നേരത്തെ ആഹാരം കഴിക്കുന്നില്ലേ, അവർക്കും കൂടെ എന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് അവർക്ക് വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അതുകൊണ്ട് ഞാനവർക്ക് കൊടുത്തു. എൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ, എൻ്റെ ഭർത്താവിൻ്റെ ഇഷ്ടത്തിൽ കൊടുത്തു. അത് വേറെ ആരുടെയും സ്വത്തല്ല, എൻ്റെ അച്ഛൻ്റെ സ്വത്തായിരുന്നു, എനിക്ക് കിട്ടിയതാണ്. ഞാൻ ഒരാളേ ഉള്ളൂ, അപ്പം എനിക്ക് തന്ന മുതലാണ് അത്. ഞാൻ വിചാരിച്ചു അത് അന്യവർക്ക് ഉപകരിക്കട്ടെ എന്ന് പറയില്ലേ, അന്യനുപകരിക്കും സ്വജീവിതം ധന്യമാക്കും അമരേ വിവേകികളെന്ന് പറയില്ലേ, അതേപോലെ എന്തെങ്കിലും മറ്റുള്ളവർക്ക് കൂടെ വിവേകമുള്ളവർ കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
മകളായ നിശിതയോടും പൊതുപ്രവർത്തകനായ അൻവർ ഷാ പാലോടിനോടും ഒപ്പമാണ് ഹീരലാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി വസ്തുവിന്റെ രേഖകൾ കൈമാറിയത്. നാല് മക്കൾക്കും ആവശ്യത്തിന് സ്വത്ത് നൽകുകയും അവരുടെയും ഭർത്താവ് എക്സ് മിലിറ്ററി ഉദ്യോഗസ്ഥനുമായ സുധാംസുവിന്റെയും പൂർണ്ണ പിന്തുണയോടെയാണ് തന്റെ പാരമ്പര്യ സ്വത്തിലെ ഭൂരിഭാഗവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരിക്കുന്നത്.
അപ്പോൾ എനിക്കൊരു അഭിപ്രായവുമില്ല. കൊടുത്തത് ഏറ്റവും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം.
രണ്ട് മനസ്സില്ല ഞങ്ങൾക്ക്, എല്ലാം ഒരു മനസ്സേ ഉള്ളൂ.
എത്ര വർഷമാണ് മിലിറ്ററിയിൽ സേവനമനുഷ്ഠിച്ചത്?
ഞാൻ 16 വർഷം സർവീസ് ചെയ്തു. പിന്നെ വീട്ടിലെ അസുഖമായതുകൊണ്ട് ഞാൻ നാട്ടിൽ തിരിച്ചു വന്നു.
രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ച ഒരു പട്ടാളക്കാരനാണ്. തൻ്റെ ഭാര്യയ്ക്ക്, അതായത് അച്ഛൻ നൽകിയ അവരുടെ കുടുംബസ്വത്തിൽ നിന്നാണ് 82 സെന്റോളം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ വയനാട് ദുരന്തം മുന്നിൽ കണ്ടുകൊണ്ടാണ് താങ്കളുടെ സഹധർമ്മിണി ഇത് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് താങ്കൾ ഇത് നോക്കി കാണുന്നത്? അവരുടെ ആ മനസ്സിന്, അവരുടെ അത്രയും സ്വത്തിന്, അതായത് സ്വത്തിന് വേണ്ടി മക്കൾ ഇപ്പോൾ സ്വത്ത് കൈപ്പറ്റിയതിനു ശേഷം മക്കൾ രക്ഷകർത്താക്കളെ അനാഥാലയങ്ങളിൽ തള്ളുന്നു. സ്വത്തിന് വേണ്ടി പലതും കാണിക്കുന്ന മക്കൾ ഉള്ള ഒരു സമയത്താണ് എല്ലാ മക്കളുടെയും അതുപോലെ തന്നെ താങ്കളുടെയും സമ്മതത്തോടു കൂടി ഇത്രയും വലിയൊരു സ്വത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിരിക്കുന്നത്. എങ്ങനെയാണ് കാണുന്നത്? രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ച ഒരു പട്ടാളക്കാരനാണ്. തൻ്റെ ഭാര്യയ്ക്ക്, അതായത് അച്ഛൻ നൽകിയ അവരുടെ കുടുംബസ്വത്തിൽ നിന്നാണ് 82 സെന്റോളം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ വയനാട് ദുരന്തം മുന്നിൽ കണ്ടുകൊണ്ടാണ് താങ്കളുടെ സഹധർമ്മിണി ഇത് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് താങ്കൾ ഇത് നോക്കി കാണുന്നത്? അവരുടെ ആ മനസ്സിന്, അവരുടെ അത്രയും സ്വത്തിന്, അതായത് സ്വത്തിന് വേണ്ടി മക്കൾ ഇപ്പോൾ സ്വത്ത് കൈപ്പറ്റിയതിനു ശേഷം മക്കൾ രക്ഷകർത്താക്കളെ അനാഥാലയങ്ങളിൽ തള്ളുന്നു. സ്വത്തിന് വേണ്ടി പലതും കാണിക്കുന്ന മക്കൾ ഉള്ള ഒരു സമയത്താണ് എല്ലാ മക്കളുടെയും അതുപോലെ തന്നെ താങ്കളുടെയും സമ്മതത്തോടു കൂടി ഇത്രയും വലിയൊരു സ്വത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിരിക്കുന്നത്. എങ്ങനെയാണ് കാണുന്നത്?